കൂട്ടത്തിലൊരുവൻ മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് പത്താം നാൾ. അവൻ ഇന്ന് തിരികെ എത്തും എന്ന പ്രതീക്ഷ പങ്കുവച്ചുകൊണ്ട് വാർത്താപ്രഭാതത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തെരച്ചിലിൻ്റെ ഒൻപതാം നാൾ പ്രതീക്ഷയുടെ വെട്ടം കണ്ടു. ഇനി പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിൻ്റെയും കുറച്ച് മണിക്കൂറുകൾ മാത്രം ബാക്കി. ഉത്തര കന്നഡയിലെ ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ ഓടിച്ച ലോറി കണ്ടെത്തിയതോടെ കേരളത്തിൻ്റെ മനസ്സാകെ കണ്ണ കർണാടകത്തിലേക്ക്. ലോറിയിൽ അർജുനുണ്ടോ എന്നാണ് എല്ലാവരും ഇനി ഉറ്റുനോക്കുന്നത്. ലോറി ഉയർത്തിയാൽ മാത്രമേ അർജുൻ അതിലുണ്ടോ എന്ന് അറിയാനാകൂ. എങ്കിലും ലോറി കണ്ടെത്തിയത് തന്നെ വലിയ ആശ്വാസമാണ് കുടുംബത്തിനും നാടിനും ഉണ്ടാക്കിയത്. പി സി ആറിൽ നിന്നും അർജുൻ തരുന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. ഒരു മഹാദുരന്തം നടന്ന പ്രതീതി, ഷിരൂരിനെ നടുക്കിയ പ്രതീതി, ദക്ഷിണേന്ത്യയെ ആകെ പിടിച്ചുലച്ച പ്രതീതി, കേരളത്തെ ആകെ വേദനിപ്പിച്ച പ്രതീതി എല്ലാം ചേർന്ന് കഴിഞ്ഞ എട്ട് ദിവസത്തെ തെരച്ചിലിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്ന കുടുംബത്തിന് വലിയ ആശ്വാസമാണ് ഒൻപതാം ദിവസം ലോറി കണ്ടെത്തിയോടെ ഉണ്ടായത്. കരയിൽ നടത്തിയ തെരച്ചിലിൽ അർജുൻ ഓടിച്ച ലോറിയെക്കുറിച്ച് യാതൊരു സൂചന ലഭിക്കാത്തതിനാൽ കേരളമാകെ നിരാശയിലായിരുന്നു. സൈന്യമെത്തി പരിശോധിച്ചിട്ടും കരയിൽ നിന്നും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടെ ലോറി എവിടെ പോയെന്ന ചോദ്യമുയർന്നു. മണ്ണിടിച്ചിലിൽ ലോറി കടലിൽ ചെന്ന് ചേർന്നോ എന്ന സംശയവും ഉയർന്നിരുന്നു. ഇന്നലെ രാവിലെ തുടങ്ങിയ പുഴയിലെ തെരച്ചിലാണ് മലയാളിയുടെ മനസ്സിൽ പ്രതീക്ഷയുടെ നാമ്പുയർത്തിയത്. ഈ മാസം പതിനാറിന് ഉച്ചയ്ക്കാണ് ദേശീയപാത അറുപത്താറിൽ ഷിരൂരിൽ കുന്നിടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ അർജുൻ്റെ ലോറി കാണാതായത്. എട്ട് മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്തിയിരുന്നു. പക്ഷേ അർജുനെ കാണാതായ വിവരം വളരെ വൈകിയാണ് പുറം ലോകം അറിഞ്ഞത്. അപ്പോഴേക്കും സുപ്രധാന ദിവസങ്ങൾ, നിർണായക ദിവസങ്ങൾ കഴിഞ്ഞുപോയിരുന്നു. തെരച്ചിലിൽ കർണാടക സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള മെല്ലപ്പോക്ക് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി. സംസ്ഥാന സർക്കാരും മാധ്യമങ്ങളും പൊതുസമൂഹവും അതിശക്തമായി ഇടപെട്ടു. അതിനെ തുടർന്നാണ് തെരച്ചിലിന് വേഗം കൂടിയത്. കർണാടക ഹൈക്കോടതിയും വിഷയത്തിൽ ഇടപെട്ടിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കോടതി നോട്ടീസ് അയച്ചു. ഇതാണ് അർജുൻ രക്ഷാദൗത്യത്തിൻ്റെ നാൾവഴിയുടെ ചെറിയ രൂപം. ഇനി നമുക്ക് ദൃശ്യത്തിൽ നിന്ന് മാറി തിരികെ എത്താം. ഇനി നമുക്ക് ഇന്ന് ഷിരൂരിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് പരിശോധിക്കാം. കാരണം ഓഗ്മെന്റഡ് റിയാലിറ്റിയുടെ ഒരു അകമ്പടിയുമില്ല, സാങ്കേതിക തികവിൻ്റെ അകമ്പടിയില്ല. സത്യം സത്യമായി ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നു. കാരണം മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുന്നത് കൂട്ടത്തിൽ ഒരുവനാണ്. ഉത്തര കന്നഡയിലെ ഷിരൂരിൽ കുന്നിടിഞ്ഞു വീണ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അതിൻ്റെ നിർണായക ഘട്ടത്തിലേക്ക് എന്നാണ് പ്രേക്ഷകരെ ഞങ്ങൾക്കിപ്പോൾ അറിയിക്കാനുള്ളത്. രാവിലെ പത്താം ദിനത്തിലെ ദൗത്യം പുനരാരംഭിച്ചു. എട്ട് മണിയോടെ മണ്ണ് നീക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു ഷിരൂരിൽ. അർജുൻ ഓടിച്ചിരുന്ന ഭാരത് ബെൻസിന്റെ ട്രക്ക് ഗംഗാവലി നദിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ട്രക്കിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കുന്നതിനാണ് പ്രഥമ പരിഗണന നൽകുന്നത്. ട്രക്ക് നദിയിൽ തലകീഴായി മറിഞ്ഞ നിലയിലാണെന്ന് കാർവാർ എസ് പി നാരായണ ഇന്നലെ അറിയിച്ചിരുന്നു. കരയിൽ നിന്ന് ഇരുപത് മീറ്റർ അകലെ നദിയിൽ പതിനഞ്ച് മീറ്റർ താഴ്ചയിലാണ് ട്രക്ക് ഉള്ളതെന്നാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ദൗത്യത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന വിധത്തിൽ മുകളിൽ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്യുകയാണ് ആദ്യപടി. അത് ഷിരൂരിൽ പുരോഗമിക്കൂ എന്നാണ് ആകാംക്ഷയോടെ ആശങ്കയോടെ കാത്തിരിക്കുന്ന പ്രേക്ഷകരെ ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. മണ്ണ് നീക്കാൻ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ വലിയ യന്ത്രം കൂടി വരുന്നതോടെ ഈ ജോലി വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞേക്കും. മോശം കാലാവസ്ഥ അല്ലെങ്കിൽ ദൗത്യം ഇന്ന് ഉച്ചയോടെ പൂർത്തിയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഷിരൂരിൽ കാലാവസ്ഥ മോശമായി തുടങ്ങിയിട്ടുണ്ട്. കനത്ത മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എത്ര മഴ പെയ്താലും ഇന്ന് സഹജീവിയെ കണ്ടെത്തും എന്ന ഒരു കഠിന പരിശ്രമത്തിലാണ്, ആ ഒരു പ്രതീക്ഷയിലാണ് ഇന്നത്തെ രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്. ദൃശ്യങ്ങൾ പി സി ആറിൽ നിന്നും അർജുൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെട്ട സംഘവും അവിടെ എത്തിയിട്ടുണ്ട്. കലങ്ങി മറിഞ്ഞ ചെളി നിറഞ്ഞ അർജുൻ, പി സി ആർ എന്ന ദൃശ്യങ്ങൾ കൂടി കാണിക്കാം നമുക്ക്. ചെളി നിറഞ്ഞ നദിയുടെ അടിയിലേക്ക് പോവുക എന്നതാണ് നാവികസേനയ്ക്ക് മുന്നിലെ വെല്ലുവിളി. മണ്ണുമാന്തി യന്ത്രങ്ങൾ മണ്ണ് നീക്കം ചെയ്തതിന് പിന്നാലെ ഇവർ നദിയിൽ ഇറങ്ങും. തൻ്റെ സഹജീവിയെ തേടിയുള്ള ഒരു യാത്ര തന്നെയായിരിക്കും അത്. ചെളിയിൽ പൊതിഞ്ഞിരിക്കുന്ന വസ്തുക്കൾ എവിടെ, അവയുടെ സ്ഥാനം എവിടെ എന്ന് വ്യക്തമാക്കി തരുന്ന കരസേനയുടെ ഡ്രോൺ ബേസ്ഡ് ഇന്റലിജൻസ് സംവിധാനം ഇന്ന് പന്ത്രണ്ട് മണിയോടെ എത്തിച്ചേരും. ഒരു മണിയോടെ അത് പ്രവർത്തന സജ്ജമാകും. കനത്ത മഴയും നദിയിലെ ഒഴുക്കും ദൗത്യത്തിന് കടുത്ത വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. കാരണം ഇപ്പോഴും ഗംഗാവലി പുഴ കര കവിഞ്ഞൊഴുകുകയാണ്. അടിയൊഴുക്ക് മനുഷ്യസാധ്യമാകാത്ത രീതിയിൽ, മനുഷ്യന് എത്തിപ്പെടാത്ത എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അടിയൊഴുക്ക് പുഴ ഒരു വെല്ലുവിളി ഉയർത്തുന്നു. പക്ഷേ അർജുൻ എവിടെ എന്ന് കഴിഞ്ഞ പത്ത് ദിവസമായി നമ്മളൊക്കെ ചോദിക്കുന്ന ആ വേദന നിറഞ്ഞ നൊമ്പരം നിറഞ്ഞ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്ന് കിട്ടും. അതുതന്നെയാണ് ദൗത്യസംഘവും നൽകുന്ന സൂചന. ദൃശ്യത്തിൽ നിന്ന് സ്റ്റുഡിയോയിലേക്ക് തിരികെത്താം. ഞങ്ങളുടെ പ്രതിനിധി അഭിരാമി ചേരുന്നു. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കെട്ട കണ്ടെത്താനുള്ള തിരച്ചിലിൽ ഇന്ന് നിർണായക ദിവസമാണ്. ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ തല കീഴായി കിടക്കുന്ന ലോറിയുടെ ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കാനുള്ള ശ്രമങ്ങൾക്കാകും നേവി സംഘത്തിന്റെ ആദ്യ പരിഗണന. I B O D ഉപയോഗിച്ച് പരിശോധന നടക്കും. കൂടുതൽ വിവരങ്ങളുമായി അഭിരാമി ചേരുന്നു. അഭിരാമി, ഇന്നലെ തിരച്ചിലിൽ അർജുനനെ ട്രക്ക് കണ്ടെത്തിയെന്നാണ് കർണാടക സംഘം അറിയിച്ചത്. കർണാടക എം എൽ എ അത് സ്ഥിരീകരിച്ചു. എന്നാൽ ഇന്നലത്തെ ശക്തമായ മഴ കാരണം തിരച്ചിൽ തുടരാൻ സാധിച്ചിരുന്നില്ല. ഇന്ന് അർജുനെ കണ്ടെത്താനുള്ള നിർണായക ദിവസമായി മാറുമോ? ഏതെല്ലാം രീതിയിലാണ് ഇന്നത്തെ തിരച്ചിൽ? അഭിരാമി.
രാജേഷ്, ഗംഗാവലി പുഴയിൽ തലകീഴായി കിടക്കുന്ന ലോറിയുടെ ക്യാബിനിൽ അർജുനുണ്ടോ എന്ന് കണ്ടെത്താൻ ലോറിയുടെ കൃത്യസ്ഥലം കണ്ടെത്തി മുങ്ങൽ വിദഗ്ധർ ക്യാബിനിലെത്തി പരിശോധന നടത്തും. ഇതിനായി റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാൽ നമ്പ്യാരുടെ നേതൃത്വത്തിൽ I B O D ഉപയോഗിച്ചുള്ള പരിശോധനയായിരിക്കും ഇന്ന് നടക്കുക. നാവികസേനയുടെയും ഡീപ് ഡൈവേഴ്സ് ആണ് ഇന്നത്തെ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുക. ലോറി ഉയർത്താനായി പുഴയിൽ പ്രത്യേക പ്ലാറ്റ്ഫോമും സ്ഥാപിക്കും. കരയിൽ നിന്ന് മുപ്പത് മീറ്റർ മാറി നദിയുടെ അടിത്തട്ടിൽ പതിനഞ്ച് അടി താഴ്ചയിൽ ലോറിയുണ്ടോയെന്ന് ഇന്നലെ കണ്ടെത്തിയിരുന്നു. ട്രക്ക് പുഴയിൽ തലകീഴായി മറിഞ്ഞ നിലയിലാണ് ഇന്നലെ കണ്ടെത്തിയത്. കണ്ടെത്തിയത് അർജുന്റേതായ ഭാരത് ബെൻസ് ലോറിയാണെന്ന് ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ സ്ഥിരീകരിച്ചിരുന്നു. കൂടുതൽ വലിയ മണ്ണുമാന്തി യന്ത്രങ്ങളും ക്രെയിനുകളും എത്തിച്ചാണ് പത്താം നാൾ തിരച്ചിൽ നടത്തുക. അത്യാധുനിക ഡ്രോണുകൾ ഇന്നത്തെ പരിശോധനയ്ക്കുണ്ടാകുമെന്നാണ് സൈന്യം അറിയിച്ചത്. എന്നാൽ ഷിരൂരിൽ ഇന്ന് ശക്തമായ മഴയുണ്ടാകുമെന്നാണ് പ്രവചനം. ഇത് തിരച്ചിലിന് കടുത്ത വെല്ലുവിളിയാകുമോ എന്നതും അറിയേണ്ടതായിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് ഷിരൂരിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം തിരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനവും ഉണ്ടാകില്ല എന്നും സൈന്യം അറിയിച്ചു. മൊബൈൽ ഫോൺ അടക്കമുള്ളവ അനുവദിക്കില്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. വൈകുന്നേരത്തിനുള്ളിൽ ഓപ്പറേഷൻ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. രാജേഷ്.
അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അതിൻ്റെ നിർണായക ഘട്ടത്തിലേക്കെന്നാണ് അഭിരാമി റിപ്പോർട്ട് ചെയ്യുന്നത്. രാവിലെ പത്താം ദിനത്തിലെ ദൗത്യം പുനരാരംഭിച്ചു. എട്ട് മണിയോടെ മണ്ണ് നീക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. അർജുൻ ഓടിച്ചിരുന്ന ഭാരത് ബെൻസിൻ്റെ ട്രക്ക് ഗംഗാവലി നദിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ട്രക്ക് എടുക്കുന്നതിനേക്കാൾ മുൻപേ അർജുൻ ട്രക്കിനുള്ളിൽ ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കുന്നതാണ് പ്രഥമ പരിഗണന. ട്രക്ക് നദിയിൽ തലകീഴായി മറിഞ്ഞ നിലയിലാണെന്ന് കാർവാർ എസ് പി നമ്മളെ ഇന്നലെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അർജുൻ രക്ഷാദൗത്യത്തിന് ഇന്ന് പരിസമാപ്തിയാകും. അർജുൻ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടും. ഒരുപക്ഷേ എൻ്റെയൊക്കെ വ്യക്തിപരമായ പ്രാർത്ഥന ആ വാഹനത്തിൽ പത്ത് ദിവസമായി ചളിയിൽ പുതഞ്ഞു കിടക്കുന്ന ആ വാഹനത്തിൽ അർജുൻ ഉണ്ടാകരുതേ എന്നാണ്. കാരണം എവിടെയെങ്കിലും നീന്തിപ്പോയി രക്ഷപ്പെട്ട് മൊബൈൽ റേഞ്ച് ഇല്ലാത്ത ഒരിടത്ത് അർജുൻ ഇപ്പോഴും സുരക്ഷിതനായി തുടരണേ എന്നൊരു പ്രാർത്ഥന മാത്രമാണ് ഞങ്ങൾക്കും പ്രേക്ഷകരോട് മുന്നോട്ട് വെക്കാനുള്ളത്. ആ വാഹനത്തിൽ അർജുൻ ഉണ്ടായിരിക്കരുതേ എന്നൊരു പ്രാർത്ഥന വീണ്ടും വീണ്ടും ഞങ്ങൾ ആവർത്തിക്കുന്നു. എവിടെയെങ്കിലും മൊബൈൽ ടവറിന് റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലത്ത് ചെറിയ പരിക്കുകളോടെ സുരക്ഷിതനായി പുഴ നീന്തി അർജുൻ ജീവനോടുണ്ടെന്ന് വിശ്വസിക്കുവാനാണ് ഞങ്ങളും ഇഷ്ടപ്പെടുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.